വിശ്വാസികൾ നവരാത്രി ആഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ള 9 ദിനരാത്രങ്ങൾ ആഘോഷങ്ങൾക്കൊപ്പം പ്രാർത്ഥനയുടെ നാളുകൾ കൂടിയാണ്. റിപ്പോർട്ടിലേക്ക്.
പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയെ 9 ഭാവങ്ങളിൽ ആരാധിക്കുന്ന 9 ദിനരാത്രങ്ങൾ. കേരളത്തിൽ സരസ്വതി പൂജയ്ക്കും വിദ്യാരംഭത്തിനും പ്രാധാന്യം നൽകുമ്പോൾ തമിഴ്നാട്ടിൽ ബൊമ്മക്കൊലുകൾ വെച്ച് പ്രത്യേക ആരാധന നടത്തുന്നു. കർണാടകയിൽ ദസറ, ഉത്തരേന്ത്യയിൽ രാമലീലാഘോഷങ്ങൾ, അസമിൽ കുമാരി പൂജ, സപ്തമാതൃകാ പൂജ എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൈതൃകവും സംസ്കാരവും വിശ്വാസവും ഇഴചേരുന്ന പലവിധ ആഘോഷങ്ങളും പൂജകളുമാണ് നടക്കുന്നത്. ജമ്മു കശ്മീരിലെ വൈഷ്ണവോ ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഹിമാചൽ പ്രദേശിലെ ഷിംല കാളി ബാരി ക്ഷേത്രം, ഹരിയാനയിലെ മാതാ മാനസ ദേവി ക്ഷേത്രം, ഡൽഹിയിലെ ഛത്തർപൂരിലുള്ള അദ്യ കാർത്യായനി ശക്തിപീഠം, ജണ്ടേവാലനിലെ ദേവീക്ഷേത്രം, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് അലോപി ശങ്കരി ദേവി ശക്തിപീഠം, അസമിലെ മാ കാമാഖ്യ ക്ഷേത്രം തുടങ്ങി രാജ്യത്തെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകളാണ് നവരാത്രി അനുബന്ധിച്ച് നടക്കുന്നത്. രാജ്യത്തെ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നവരാത്രി ആശംസകൾ നേരുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. ദുർഗാദേവിക്കായി സമർപ്പിക്കപ്പെട്ട ഉത്സവം ഐശ്വര്യം നിറഞ്ഞതാകട്ടെയെന്നും പ്രധാനമന്ത്രി ആശംസിച്ചു. നവരാത്രി ആഘോഷങ്ങൾ കണക്കിലെടുത്ത് പ്രധാന നഗരങ്ങളിലും ക്ഷേത്രങ്ങളിലും സുരക്ഷാ പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita news, New Delhi.